ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March മാസഫലം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് മക ഈ March മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശിയാധിപൻ ശനിയാണ്. ആ ശനി രണ്ടിൽ സഞ്ചരിക്കുന്നു. March ഇരുപത്തി ഒൻപതിന് ആ ശനി മൂന്നിലേക്ക് രാശി മാറുന്നു. സൂര്യൻ March പതിനാലിന് രണ്ടിൽ നിന്നും മൂന്നിലേക്ക് രാശി മാറുന്നു. ചൊവ്വ ആറിൽ സ്ഥിതി തുടരുന്നു. ബുധനാണെങ്കിൽ മൂന്നില് സ്ഥിതി തുടരുന്നു. March പതിനഞ്ചിന് ആ മൂന്നിൽ നിൽക്കുന്ന budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഗുരുവാണെങ്കിൽ അഞ്ചിൽ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ മൂന്നില് ഉച്ചസ്ഥിതനാണ്. എന്നാൽ March രണ്ട് മുതൽ ആ ശുക്രൻ മൂന്നില് വക്രസ്ഥിതനാകുന്നു. രാഹു മൂന്നിലും കേതു ഒൻപതിലും സ്ഥിതി തുടരുന്നു. പൊതുവെ March മാസത്തിൽ രണ്ട് പ്രധാന സംഭവങ്ങൾ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ആരോഗ്യ ആദ്യമായിട്ട് നമുക്ക് ആരോഗ്യകാര്യത്തിൽ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ March ഇരുപത്തി ഒൻപതിന് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏഴര ശനി കാലഘട്ടം അവസാനിക്കുകയാണ്. അപ്പോൾ ആറിലാണെങ്കിൽ ചൊവ്വയുണ്ട്. ജന്മരാശിയിൽ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ ആരോഗ്യസ്ഥിതിയിൽ വലിയ പ്രോബ്ലങ്ങളൊന്നും കാണുന്നില്ല. ദിനചര്യകളിലൊക്കെ വളരെ ശ്രദ്ധിക്കും. വ്യായാമം, യോഗ ഇവയൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ ശരീരബലം കൂടുന്ന സമയമാണ്. അതേസമയം എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് രണ്ടിൽ നിൽക്കുന്നത്. ആദ്യത്തെ രണ്ടു വാരം ആ സൂര്യൻ രണ്ടാം ഭവരാശിയിലുണ്ട്. അപ്പം ആഹാരത്തിലൊരു കെയർ വേണം. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ നയന സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ദന്തസംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം ആദ്യത്തെ രണ്ട് വാരം. അതുപോലെ കുജന്റെ ആ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് കഴിവതും നമ്മൾ ഈ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മുറിവ്, പൊള്ളൽ, എന്തെങ്കിലും അശ്രദ്ധ കൊണ്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ മൂന്നില് ഉച്ചസ്ഥിതനാണ്. എങ്കിലും ആ ശുക്രൻ യോഗകാരകനാണ്. മൂന്നില് നിൽക്കുന്ന ശുക്രൻ March രണ്ട് മുതൽ മൂന്നിൽ വക്രസ്ഥിതനാണ്. ഒൻപതും പത്തും ഭാവാധിപന്മാരായിട്ടുള്ള ബുധനും ശുക്രനും മൂന്നിലുണ്ട്. അത് വർക്കിലൊക്കെ ആക്റ്റീവാകും. പ്രത്യേകിച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് തൊഴിലിൽ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. ടാലൻ്റ് മെച്ചപ്പെടും, സ്കില്ലൊക്കെ ഉയരുന്ന സമയമാണ്. അപ്പൊ പൊതുവിൽ തൊഴിലിൽ ഗണ്യമായിട്ടുള്ള ഒരു പുരോഗതി പ്രതീക്ഷിക്കാവുന്ന മാസമായിരിക്കും. അപ്പൊ മൂന്നിലാണ് ഈ ഒൻപതും പത്തും ഭാവാധിപന്മാർ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ് അവർക്കൊക്കെ, അതുപോലെ തന്നെ ഈ ഡെയിലി വേജ് ഏണേഴ്സിന് ഒക്കെ തന്നെ അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്, ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഉയർന്ന ജോബിനുള്ള ഒരു അന്വേഷണമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ നിരവധി അവസരങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ഉയർന്ന പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക്, അതുപോലെ ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർക്ക്, അവർക്കൊക്കെ അനുകൂല സമയമാണ്. പരീക്ഷകളിലൊക്കെ ഉയർന്ന റിസൾട്ട്, ഉയർന്ന സ്കോർ സാധ്യമാക്കാൻ കഴിയും. അതുപോലെ തന്നെ ചിലർക്ക് പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുടെയൊക്കെ സഹായം തൊഴിലിടെ തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ അത് വഴിതെളിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ ശുക്രനും ബുധനും ഒക്കെ മൂന്നില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഈ തൊഴിലിടത്ത് നമ്മൾ പ്രധാന കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കുറവ്, അല്ലെങ്കിൽ ആ പ്രധാന കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ഒരു പ്രവണതയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത് ഒഴിവാക്കണം. മാത്രമല്ല ശുക്രനും രാഹുവും ഒക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ ഇല്ലാത്ത മാസം എന്ന് പറയാം. ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകും. പ്രത്യേകിച്ച് ഈ വിപണിയിലൊക്കെ തന്നെ എന്തെങ്കിലും മത്സരങ്ങൾ വന്നാൽ തന്നെയും അത് അതിജീവിക്കുന്നതിനുള്ള ഒരു കരുത്ത് ഈ ആറിലെ ചൊവ്വ നൽകും എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ മൂന്നിലെ ഗ്രഹങ്ങളൊക്കെ ഒരു വീര്യവും നമുക്ക് ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ നമുക്ക് നൽകും. ഇപ്പോൾ പുത്തൻ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിലവിലുള്ള ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ സമയം അനുകൂലമാണ്. അതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങൾ അവയൊക്കെ രൂപം കൊടുത്ത് പോകുന്നതിനും അനുകൂല സമയമാണ്. ഇപ്പം ബിസിനസ്സിലെ ശത്രുക്കളെയൊക്കെ ശല്യം കുറയുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ആലസ്യമൊക്കെ മാറുന്ന സമയമാണ്. പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും. പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിനും കൂടുതൽ അറിവ് നേടുന്നതിനുമൊക്കെ സഹായകമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ് മകരക്കൂറുകാർക്ക് ഉള്ളത്. ഇപ്പം എൻട്രൻസ് ടെസ്റ്റിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ആഗ്രഹിക്കുന്ന സ്കോർ കരസ്ഥമാക്കാൻ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തന്നെ ഇഷ്ടസ്ഥാപനങ്ങളിൽ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. അപ്പോൾ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനുള്ള ആർജവം, ഒരു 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 പ്രേരക ശക്തി ഈ സമയത്ത് ഈ കുറുകാർക്കുണ്ടാകും. പ്രത്യേകിച്ച് ഈ ജന്മരാശിയിലൊക്കെ കുജന്റെ ഉച്ചദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക്, ഗവേഷകർക്ക്, അവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഇനി ധനസ്ഥിതി, ധനസ്ഥിതിയിലോട്ട് വരുമ്പോൾ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനി ഇരുപത്തിയെട്ട് വരെ രണ്ടിൽ തന്നെ ഉണ്ട്. അതിനുശേഷം അത് മൂന്നിലേക്ക് രാശി മാറുന്നു. അതുപോലെ പതിമൂന്ന് വരെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള രവിയും രണ്ടിലുണ്ട്. അപ്പോൾ പതിനൊന്നിലേക്ക് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനിയുടെ ദൃഷ്ടിയുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരു പതിനൊന്ന് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ പൊതുവെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ചിലർക്ക് അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ ചിലപ്പോൾ ധനാഗമം ഉണ്ടായെന്ന് വരാം. പൊതുവെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകാവുന്ന മാസമെന്ന് പറയാം. അതേസമയം നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിൽ അഷ്ടമ ഭാവാധിപനും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഈ ചതി, വഞ്ചന വഴിയൊക്കെ നമ്മുടെ കയ്യിലെ പണമൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് മണി ട്രാൻസാക്ഷനിൽ ഒരു കെയർ വേണം.
ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ വിവാഹം ആലോചനി ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. മറ്റു തടസ്സങ്ങളൊന്നും കാണുന്നില്ല. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മൂന്നില് ഉണ്ട്. അതുപോലെ ഗുരു മൂന്നാം ഭാവാധിപൻ അഞ്ചിലുണ്ട്. ആ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവെ മറ്റു തടസ്സങ്ങളൊന്നും ആലോചനകൾക്ക് കാണുന്നില്ല. എങ്കിലും ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെ ആണ്. ശുക്രന് രാഹുവുമായിട്ടൊക്കെ ഒരു യോഗമുണ്ട്. അപ്പം എന്തെങ്കിലും ആലോചനകൾ വന്നാൽ തന്നെയും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകുന്നത് നല്ലതാണ്. അതുപോലെ ഈ നമ്മൾ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധവും സ്മൂത്താകും. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മൂന്നിലും മൂന്നില് ആണ്. അതുപോലെ തന്നെ മൂന്നിൽ വക്രസഞ്ചാരത്തിൽ വരുന്നുണ്ട് ആ ശുക്രൻ. ശുക്രന് രാഹുവുമായിട്ടൊക്കെ ഒരു യോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ മൂന്നിൽ ആണത് നിൽക്കുമ്പോൾ, ശുക്രനൊക്കെ മൂന്നിൽ വക്രത്തിൽ സഞ്ചരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചിലപ്പോൾ ചില പ്രണയബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ ഈ ശുക്രൻ വക്രത്തിൽ നിൽക്കുകയും ശുക്രനും രാഹുവുമായിട്ടുള്ളൊരു യോഗമൊക്കെ മൂന്നിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രണയത്തിലൊക്കെ ഒരു കെയർ വേണം. ചിലപ്പോൾ ചതിയോ വഞ്ചനയൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ ശ്രദ്ധിക്കുക. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പ് പൊതുവെ സുഖകരമാകും, സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ദമ്പതിമാരുടെ പ്രശ്നങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്യുകയും അതുപോലെ പരസ്പരം അവരുടെ ആ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് പൊതുവെ ഈ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അതുവഴി തന്നെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിവതും ഈ ഇപ്പം ജന്മരാശിയിലൊക്കെ കുജൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ പ്രകോപനപരമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാതെ റിയാക്ട് ചെയ്യാതെയൊക്കെ പോകാൻ ശ്രദ്ധിക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടിൽ ശനിയുണ്ട്, പതിമൂന്ന് വരെ സൂര്യനും ആ രണ്ടാം ഭാവരാശിയിലുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം അത് ഇപ്പം ഈ കുടുംബത്തിൽ കുടുംബജീവിതത്തിൽ ചെറിയ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഭിന്നത, കുടുംബ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും പിടിവാശിയൊക്കെ കുറച്ച് പോകാൻ ശ്രദ്ധിക്കുക. പ്രകോപനങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങളിലേക്ക് പോകാതൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അതൊക്കെ നമ്മളെ ഈ കുടുംബ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. മാത്രമല്ല ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും നമ്മുടെ ഈ ദുരുദ്ദേശങ്ങളും അതുപോലെ നമ്മുടെ ബാഡ് ഹാബിറ്റുകളൊക്കെ ഒഴിവാക്കി, ശത്രുതാ മനോഭാവമൊക്കെ ഒഴിവാക്കി, വാഗ്വാദങ്ങളൊക്കെ ഒഴിവാക്കി ഒക്കെ പോവുകയാണെങ്കിൽ കുടുംബജീവിതം നമുക്ക് സന്തോഷകരവും സമാധാനപരവുമാക്കാം എന്ന് തന്നെ പറയാം. ഈ March എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ തീയതി ഈ തീയതികൾ അല്ലെങ്കിൽ ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂല ദിവസമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഏത് തരത്തിലുള്ള സംരംഭമായാലും അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞതെല്ലാം മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം മകരക്കൂറിൽ ചിലർക്ക് മാത്രമേ മകരലഗ്നം വരാറുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ വ്യത്യസ്ത ലഗ്നരാശികളാണ്. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശികൾ ഉള്ള മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് March മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് നൽകും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കൂറിനേക്കാളും കൂടുതൽ കൃത്യത ലഗ്നത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നരാശി ഏതെന്നറിഞ്ഞ് ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.